അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ലാ ഉദ്ധരിക്കുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആഹാരം കഴിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മി പറയണം. ഇനി മറന്നുപോയാൽ ഇടയിൽ ഓർമ്മ വരികയും ചെയ്താൽ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് പറയണം. അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് ഒരു കാര്യം ആരംഭിക്കുന്നത് അതിൻ്റെ ഐശ്വര്യമാണ് എന്ന് നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വളരെ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അള്ളാഹുവിൻ്റെ നാമമില്ലാതെയാണ് തുടങ്ങുന്നതെങ്കിൽ അത് ബറക്കത്തില്ലാത്തതാണ് എന്ന്. ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുകയാണ്, നബിയും കുറച്ച് പേരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരാൾ അവിടേക്ക് കയറി വന്നു. ഒരു ഗ്രാമവാസി കടന്നു വന്നു. അദ്ദേഹം ആ സംഘത്തോടൊപ്പം ആഹാരം കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ആഹാരം തീർന്നുപോയി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ വന്നയാൾ ബിസ്മി തുടക്കത്തിൽ പറഞ്ഞില്ല. അങ്ങനെ അദ്ദേഹം ബിസ്മി പറഞ്ഞിട്ടാണ് ആഹാരം കഴിച്ചിരുന്നതെങ്കിൽ ലകഫാക്കും, ആ ആഹാരം നിങ്ങൾക്ക് തികയുമായിരുന്നു. നിങ്ങൾക്ക് ആഹാരം തികയാതെ പോയതിൻ്റെ കാരണം ഇടയിൽ വന്ന് കഴിച്ചയാൾ ബിസ്മി പറയാതിരുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഏത് പ്രവൃത്തിയുടെയും ആരംഭത്തിൽ. ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ നമുക്ക് വേറെയും കാണാം. ഒരിക്കലൊരു കുട്ടി ആഹാരം കഴിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയോട് പറഞ്ഞു കൊടുത്തു, സമ്മില്ലാഹ, മോനെ ആഹാരം കഴിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞു തുടങ്ങ്, ബിസ്മി പറഞ്ഞു തുടങ്ങ്. വകുൽ ബി യമീനിക്ക, നിൻ്റെ വലത് കൈ കൊണ്ട് ഭക്ഷിക്ക്. വകുൽ മിമ്മ എലീക്ക, നിൻ്റെ അടുത്ത ഭാഗത്തു നിന്നും, പ്ലേറ്റിലെ അടുത്ത ഭാഗത്തു നിന്നും ഭക്ഷിക്ക് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികൾക്കൊക്കെ ആഹാരത്തിൻ്റെ മര്യാദ, കഴിക്കുന്നതിൻ്റെ മര്യാദയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും അവിടെയും ബിസ്മിയുടെ കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തിയതായി കാണാം. മറ്റൊരു ഹദീസിൽ മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അകല തആമൻ ഫഖാല അൽഹംദുലില്ലാഹി അല്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി.
ഈ ഹദീസ് ഇമാം അബൂദാവൂദ്, തിർമിദി തുടങ്ങിയവരെല്ലാം ഉദ്ധരിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒരാൾ ആഹാരം കഴിച്ചതിന് ശേഷം അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനിഹി, എനിക്ക് ഈ ആഹാരം തന്ന അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും, മിൻ ഗൈരി ഹൗലിൻ മിനി വലാ ഖുവ, എൻ്റെ പ്രത്യേകമായ കഴിവോ മിടുക്കോ ഒന്നുമില്ലാതെയാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടാണ് എനിക്ക് ഇത് കിട്ടിയത്. അങ്ങനെ അള്ളാഹു എനിക്ക് തന്ന ആഹാരം, ആ തന്നതിൽ അള്ളാഹുവിന് സ്തുതി എന്ന് പറഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിനത് കാരണമാകുമെന്നാണ് നബി വചനം. നമുക്കറിയാം, മനുഷ്യർ പല കോലത്തിൽ അധ്വാനിക്കുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്. പക്ഷേ അധ്വാനിക്കുന്നവർക്കെല്ലാം ഒന്നും ആഹാരത്തിനുള്ള വിഭവങ്ങൾ കിട്ടുന്നില്ല. പണിയെടുത്തിട്ടും ഒന്നിനും എത്താതെ പോകുന്ന എത്രയോ മനുഷ്യരുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ അധ്വാനത്തിനനുസരിച്ചോ യോഗ്യതയുടെ അടിസ്ഥാനത്തിലോ ഒന്നുമല്ല മനുഷ്യന് അവൻ്റെ ലൗകികമായ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്നത്. അള്ളാഹു താലയുടെ തീരുമാനപ്രകാരം മനുഷ്യന് ലോകത്ത് വിഭവങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് ലഭിക്കുന്ന വിഭവങ്ങളിൽ അത് അനുഭവിച്ചതിന് ശേഷം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹുവിന് സ്തുതി പറയുമ്പോൾ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിന് കാരണമാകും. അപ്പോൾ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ ഓർമ്മ നിലനിർത്തുക. അതിൽ പ്രധാന അനുഗ്രഹമാണ് ആഹാരം. അത് കഴിക്കാൻ തുടങ്ങുമ്പോഴും അത് അവസാനിപ്പിക്കുമ്പോഴുമെല്ലാം അള്ളാഹുവിൻ്റെ നാമമുണ്ടായിരിക്കുക, നന്ദിയോടുകൂടി അവസാനിപ്പിക്കുക. ഇതെല്ലാം വളരെ വിശുദ്ധമായ വിശിഷ്ടമായ ഗുണങ്ങളാണ്.